ട്രംപിൻ്റെ വിശ്വസ്തൻ ഇന്ത്യയിലേക്ക് വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യത്തെ തൻ്റെ അജണ്ട നടപ്പിലാക്കാനും അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കയെ മഹത്തരമാക്കാനും വേണ്ടിയിട്ടാണ് ട്രംപ് ഈ നീക്കം നടത്തുന്നതെന്ന് ട്രംപ് തന്നെ എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. അപ്പോൾ സെർജിയോ ഗോർ വരുന്നു, അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കണമെന്നുള്ള ലക്ഷ്യം വെച്ചാണ് വരുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തവുമാണ്. ഇപ്പോൾ ഈ തീരുവ യുദ്ധത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വടംവലികളെല്ലാം വലിയ രീതിയിൽ ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ആ തീരുവകളെല്ലാം പ്രാബല്യത്തിൽ വരികയാണ്. അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ വഴിയിലേക്ക് ഇന്ത്യ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയായിരിക്കില്ലേ ട്രംപിനുണ്ടായിരിക്കുക?
ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭരണകൂടവും യഥാർത്ഥത്തിൽ നിർവഹിക്കുന്ന കാര്യങ്ങൾ അമേരിക്കയ്ക്ക് അനുകൂലമായി പുതിയ സാഹചര്യങ്ങളെ രൂപപ്പെടുത്തുകയും പാകപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. അതിനുവേണ്ടി നിരവധി പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അത് അങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നടപ്പിലാക്കാനായിട്ട് പറ്റില്ലെന്ന് മനസ്സിലാക്കപ്പെട്ടപ്പോഴാണ് വളരെ കടുത്ത ചില നടപടികൾ എടുത്തുകൊണ്ട് ട്രംപ് ലോകത്തിൻ്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിപ്പിച്ചു. ആദ്യം അവിടെ അനധികൃതമായ രീതിയിൽ കുടിയേറിയ ഒരുപാട് ആളുകളെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കി. നിരവധി ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് തന്നെയാണ് വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചത് എന്നത് അന്നത്തെ വിവാദ വാർത്തയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അപ്പോഴൊക്കെ my friend എന്ന് അദ്ദേഹം എന്ത് ചെയ്യും, മോദിയെ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സമയത്തും ഇന്ത്യക്കാർക്കത് അത്ര രുചിച്ച കാര്യമായിരുന്നില്ല. ഈ ചങ്ങലക്കിട്ട് അവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല, അനധികൃതമായി അവരവരെ കുടിയേറിയിട്ട് അവരെ പുറത്താക്കട്ടെ, അല്ലെങ്കിൽ അവരെ ജയിലിലടക്കട്ടെ. ഇത് ഇത്തരം ക്രൂരമായിട്ടുള്ള രീതിയിൽ അവരെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് സ്വീകാര്യമായ ഒരു കാര്യമല്ല എന്ന് നമ്മളന്ന് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് തീരുവ യുദ്ധം, റെസിപ്രോക്കൽ ടാക്സസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം ആരംഭിക്കുന്നത്. അതുവരെ അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന നയങ്ങളിൽ തന്നെയുള്ള വലിയ വ്യതിയാനമാണ്. കാരണം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ WTO നിലവിൽ വരുത്തുന്നതിനെ അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ലോകത്തിൻ്റെ എന്താണ് കാര്യപരിപാടികൾ നിശ്ചയിക്കുക എന്ന ലക്ഷ്യത്തോട്, എന്നുവെച്ചാൽ അമേരിക്കയിലെ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലേക്കും കടന്നു കയറാനും അവരുടെ ചരക്കുകൾ യഥേഷ്ടം വിറ്റഴിക്കുന്നതിന് വേണ്ടി അവർക്കനുകൂലമായിട്ടുള്ള നിയമങ്ങൾ രൂപപ്പെടുത്തിയാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഭവം രൂപപ്പെടുത്തി. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വേൾപൂൾ എന്ന് പറയുന്ന വാഷിംഗ് മെഷീൻ, ആ കമ്പനി അമേരിക്കയിലെ മിക്കവാറും എല്ലാ വീടുകൾക്കും ആവശ്യമായിട്ടുള്ള മെഷീൻസ് നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും വാഷിംഗ് മെഷീൻസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കമ്പനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നം എന്ത് ചെയ്യും? അത് അവിടെ വിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അവർക്ക് വിദേശ മാർക്കറ്റ് ആവശ്യമാണ്. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. കാരണം ലോകത്ത് വാഷിംഗ് മെഷീൻ്റെ കൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്ത കമ്പനി എന്ന് പറയുന്നത് വേൾപൂളാണ്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ആ ഒരു ഐറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
ഒട്ടനവധി കൺസ്യൂമർ ഐറ്റങ്ങളുടെ കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം അവിടെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ വിറ്റഴിക്കാൻ മാർക്കറ്റ് വേണം. ആ മാർക്കറ്റ് ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ബെസ്റ്റാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാഷ്ട്രം എന്നുള്ളതാണ്. ഇതാണ് ഇന്ത്യയും അതേപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള ഈ സമീപകാല ബന്ധത്തിൽ അമേരിക്കയുടെ ഇന്ത്യയിലെ കണ്ണ് അങ്ങനെയാണ് ഇരിക്കുന്നത്. എങ്ങനെ അവൻ്റെ ഉൽപ്പന്നം വിറ്റഴിച്ച് മാക്സിമം ഇവിടുന്ന് പണം അടിച്ചുകൊണ്ട് പോകാം, അതിന് ഉള്ള തരത്തിലുള്ള ബന്ധങ്ങളുണ്ടാക്കാനാണ് അപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് നമുക്കെതിരെ കടുത്ത ചുങ്കം ഏർപ്പെടുത്തി, അത് ഏർപ്പെടുത്തുന്നതിനെ കാരണമായി ചൂണ്ടിക്കാണിച്ചത് നാം റഷ്യയിൽ നിന്ന് അവരുടെ ഉത്തരവിന് വിധേയമായ, എന്നുവെച്ചാൽ അമേരിക്കയുടെ ഉത്തരവിന് വിധേയമല്ലാത്ത രീതിയിൽ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നു എന്നാണ്. നമുക്ക് എണ്ണ വാങ്ങാനായിട്ട് ഇവൻ്റെ ലൈസൻസിലെ ആവശ്യം, ഇയാൾ സർട്ടിഫിക്കറ്റ് തന്നാലേ നമുക്ക് എണ്ണ വാങ്ങിക്കാൻ പറ്റും. അതങ്ങനെ തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ നരേന്ദ്രമോദിയും സംഘവും അയാളുടെ മുഖത്തടിച്ച പോലെ നടപ്പിലാക്കി. കാരണം നമുക്കവിടെ ലാഭം മാത്രമാണ്. കച്ചവടത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ സൗകര്യം, നമ്മളെ ലാഭം. ഇന്ത്യക്ക് രണ്ട് കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. ഒന്ന്, ഇന്ത്യക്ക് എണ്ണ വാങ്ങാനായിട്ട് ഇന്ത്യൻ റുപ്പി കൊടുത്താൽ മതി, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാം, അത് സൗകര്യമാണ് ഒന്ന്. രണ്ടാമത്തെ, നമുക്ക് വില കുറച്ച് തരാൻ തരുന്നു, ബാരലിന് $5 വരെ, എന്നുവെച്ചാൽ അതിന് സമാനമായിട്ടുള്ള രൂപ വരെ കുറച്ച് തരാൻ തയ്യാറായി. നമ്മളത് വാങ്ങിച്ചു, നമ്മൾ ഇനിയും വാങ്ങിക്കും, എന്നും വാങ്ങിക്കും. ട്രംപല്ല അവൻ്റെ അപ്പൻ വന്ന് പറഞ്ഞാലും അതിൽ നിന്ന് പിൻവാങ്ങുന്ന പ്രശ്നമില്ല. കാരണം അത് കച്ചവടത്തിൻ്റെ ഒരു പോളിസിയുടെ പ്രശ്നം മാത്രമാണ്, ട്രംപായിട്ട് എന്ത് ബന്ധമായി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉടക്കി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ട്രംപ് നിരവധി രാജ്യങ്ങളെ തന്നെ ഈ പുതിയ ചുങ്ക യുദ്ധത്തിൻ്റെ ഫലമായിട്ട് അമേരിക്കക്കെതിരാക്കി നിർത്തി, നിരത്തി നിർത്തി. അതിൽ പ്രമുഖമായിട്ടുള്ള രാഷ്ട്രങ്ങളാണ് ഇന്ത്യയും ചൈനയും റഷ്യയും ബ്രസീലും സൗത്ത് ആഫ്രിക്കയൊക്കെ. ഇപ്പം ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു കച്ചവട ശൃംഖല സൃഷ്ടിക്കും എന്ന് വന്ന സമയത്താണ് അത് ഇടപെടാനും വെള്ളം ചേർക്കാനും കുഴപ്പങ്ങളുണ്ടാക്കിയത് പരിഹരിക്കാനുമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സെർജിയോ ഗോർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വസ്തൻ, എന്ന് വെച്ചാൽ ട്രംപിൻ്റെ പാതി ഹൃദയമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ സെർജിയോ ഗോറിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മോദിയെ തണുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. മോദിയെ തണുപ്പിക്കുകയും മോദിയെ സൗഹൃദത്തിലാക്കുകയും എന്നിട്ട് പഴയതുപോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ ഇന്ത്യൻ വിപണികളിൽ മേഞ്ഞു നടക്കാനായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ ലക്ഷ്യവുമായിട്ടാണ് അദ്ദേഹം ഈ സെർജിയോ ഗോറിനെ ഇന്ത്യയിലേക്ക് കയറ്റിവിട്ടിരിക്കുന്നത്. പുതിയ അംബാസഡർ വരുന്ന അത് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എക്സൽ അദ്ദേഹം കുറിച്ച് അത് തന്നെ.
അപ്പോൾ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് എങ്ങനെ കഴിയും എന്നതായിരിക്കും അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയും അമേരിക്കയുടെ ബുദ്ധികേന്ദ്രങ്ങളും ആലോചിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ കൂടി നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിക്കാനും കൈകാര്യം ചെയ്യാനും നടക്കുന്ന വിദഗ്ധനാണ് ആര്? സെർജിയോ ഗോർ. കാരണം അമേരിക്കയുടെ ഭാഷയിൽ എന്തും വിറ്റഴിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത്, ആ സ്വാതന്ത്ര്യ സമയത്താണ് സംഘർഷങ്ങളുണ്ടാകുകയും ഇന്ത്യയും പാകിസ്ഥാനായിട്ട് വേർപിരിയുകയും ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ മനുഷ്യരെ അതിനിടയിൽ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അമേരിക്ക പറഞ്ഞൊരു വാചകം ഇതാണ്: ഇന്ത്യക്കാരനെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംജ്ഞയെ വിറ്റഴിക്കാനായിട്ട് കഴിയുന്നതിൽ പരാജയം സംഭവിച്ചിരിക്കുന്നതാണ്. എന്നുവെച്ചാൽ മാർക്കറ്റിങ്ങിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ കൺസെപ്റ്റിനെ മാർക്കറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ട രാജ്യമാണ് ഇന്ത്യ എന്നാണ് അന്ന് അമേരിക്ക പറഞ്ഞത്. അപ്പോൾ അമേരിക്കയുടെ എല്ലാ കാര്യങ്ങളുള്ള കാഴ്ചപ്പാട് ഇതാണ്, അതായത് വിറ്റഴിക്കുക. ഇപ്പോഴും ട്രംപിൻ്റെ നയങ്ങൾ എങ്ങനെ വളരെ ലളിതമായിട്ടുള്ള രീതിയിലും ആഘോഷപൂർവ്വം ഇന്ത്യയിൽ വിറ്റഴിക്കാനായിട്ട് കഴിയും എന്ന് കണ്ടെത്താൻ വേണ്ടി ആണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് സെർജിയോ ഗോർ എന്ന് പറയുന്ന ഈ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള സ്റ്റേറ്റ്സ്മാനെ, നയതന്ത്രജ്ഞനെ ഇന്ത്യയിലേക്ക് വിടുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് ഒരു പുതിയ കോളനിവൽക്കരണം ഇല്ലെങ്കിൽ അത് നേരിട്ട് നടപ്പിലാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടൊരു കോളനി, പഴയ കോളനി കാലമൊക്കെ പോയി. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രോഡക്റ്റുകൾ വിൽക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം വെച്ചില്ലെങ്കിൽ അമേരിക്കൻ വിപണിക്ക് സർവ്വസ്വാധീനം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാവണം എന്നുള്ളൊരു താല്പര്യം മാത്രമാണ് അമേരിക്ക ഇതിൽ വെച്ച് പുലർത്തുന്നത്. നമുക്കത് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അമേരിക്ക ഇത്രയും വലിയ പോപ്പുലേഷൻ വരുന്ന രാജ്യങ്ങളെ ബാലൻസ് ചെയ്യും? അപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് അവരുടേതായ സ്വന്തം നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ കൊണ്ട് തന്നെയാണ് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത്. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓയിലിൻ്റെ, അതായത് എണ്ണ വാങ്ങുന്നതിൻ്റെ ഏറ്റവും വലിയ പങ്കാളി ഇന്ന് റഷ്യയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇതിനകത്തുള്ള ഒരു ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് ഈ പറയുന്ന ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ വലിയ തോതിലുള്ള തിരിച്ചടി ഇപ്പോൾ ഉക്രൈനും യൂറോപ്യൻ യൂണിയനും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം, അഞ്ചിലൊരു ഭാഗം ഒഴികെ ഉക്രൈനെ മുഴുവനായിട്ട് റഷ്യ പിടിച്ചടക്കിയിരിക്കുക. അങ്ങനെ പിടിച്ചടക്കിയിരിക്കുമ്പോൾ റഷ്യ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. പുടിൻ എന്ന് പറയുന്ന കരുത്തനായ നേതാവ് കൂടുതൽ കരുത്തനാവുന്നു. അപ്പോൾ ഇതങ്ങോട്ട് ദഹിക്കുന്നില്ല അമേരിക്കയ്ക്ക് എന്നുള്ളതും കൂടെ ഇതിനകത്ത് ഏറ്റവും വ്യക്തമാണ്. അവർ തമ്മിലുള്ള ഒരു വടംവലിയുടെ കൂടെ ബാക്കി പത്രമാണ് ഇന്ത്യ കൂടി അനുഭവിക്കേണ്ടി വരുന്ന ഈ ചുങ്കം, ഇല്ലെങ്കിൽ ഈ പറയുന്ന തീരുവ യുദ്ധം. അതല്ലേ അതിൻ്റെ അകത്ത് ശരി?
അതായത് സോവിയറ്റ് റഷ്യ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആ കാലഘട്ടത്തെ വിശേഷിപ്പിക്കുന്നതിനെ ബൈപ്പോളാർ വേൾഡ് എന്നാണ്. ആ കാലഘട്ടത്തിൽ സോവിയറ്റ് റഷ്യക്ക് വലിയ ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തിക്കൊപ്പം നിൽക്കുന്ന ശക്തിയായിട്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ സഖ്യം പരിഗണിക്കപ്പെട്ടിരുന്നത്. പക്ഷേ സോവിയറ്റ് റഷ്യ തകർന്നു വീണ സമയത്ത് വലിയ ആഹ്ലാദമാണ് അമേരിക്കൻ സംഘങ്ങൾക്കുണ്ടാകുക, അമേരിക്കൻ സഖ്യത്തിനുണ്ടായത്. അവർ അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റലിസം അതിൻ്റെ അത്യുജ്വലമായിട്ടുള്ള വിജയം ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്, എതിരില്ല ഇനി എന്നാണ്. പക്ഷേ ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും തമ്മിലുള്ള പ്രശ്നമായിരുന്നെങ്കിൽ പിന്നീട് അത് എൻ്റെ രൂപഭാവങ്ങളൊക്കെ മാറി ക്യാപിറ്റലിസത്തോട് യുദ്ധം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നു. എന്നുവെച്ചാൽ റഷ്യയിലെ ക്യാപിറ്റലിസവും ചൈനയിലെ ക്യാപിറ്റലിസവും എങ്ങനെ അമേരിക്കൻ ക്യാപിറ്റലിസമായിട്ട് ദ്വന്ദ്വയുദ്ധം നടത്തും എന്നുള്ള പ്രശ്നമായി മാറി. എന്നുവെച്ചാൽ കമ്മ്യൂണിസം തിരോഭവിച്ചു, പകരം എല്ലാ സ്ഥലത്തും ക്യാപിറ്റലിസം. പക്ഷേ ക്യാപിറ്റലിസത്തിന് പല രൂപങ്ങൾ, ആ രൂപങ്ങളിൽ അമേരിക്കക്ക് കാലിടറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റഷ്യ ഇപ്പോൾ വലിയൊരു ശക്തിയായിട്ട് മാറി. ആ മാറ്റമാണ് ഈ അമേരിക്കൻ യൂറോപ്യൻ ശക്തികളൊക്കെ ഒരുമിച്ച് ചേർന്ന് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് പോലും അത് ഒന്നുമല്ലാതെ വെറുതെ ഒരു നൂല് പോലെ അയാൾ പൊട്ടിച്ചു കളഞ്ഞു. ഇവിടെയാണ് മറ്റൊന്ന് സാമ്പത്തിക ശക്തി എന്ന നിലയ്ക്ക് ചൈന അത്യുജ്വലമായിട്ട് മുന്നോട്ട് നിൽക്കുന്നു. സാങ്കേതിക ശക്തിയിലും അവർ ആരെയും വെല്ലുവിളിക്കാൻ കരുത്തരായി മാറി നിൽക്കുന്നു. ഇതൊക്കെ വന്നപ്പോൾ ഈ ട്രംപ് എന്ന് പറയുന്ന ശക്തി, അമേരിക്ക എന്ന് പറയുന്ന ശക്തി അങ്ങനെ ഏകഛത്രാധിപതിയായി നിൽക്കുന്ന അവസ്ഥയിലല്ല. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.